മലയാളക്കരയാകെ തിരുവോണപ്പൂവിളിയായി പൊന്നോണം ചിരി തൂകും തിരുമുറ്റം പൂക്കളമായി. മലയാളക്കരയാകെ തിരുവോണപ്പൂവിളിയായി പൊന്നോണം ചിരി തൂകും തിരുമുറ്റം പൂക്കളമായി. മലയാള മനസ്സിൽ നിറയും
Thank you ചേച്ചി. വളരെയേറെ സന്തോഷം. നമ്മുടെ ഈ വർഷത്തെ ഓണക്കാലം വളരെ ഭംഗിയായിട്ട് ഇവിടെ ഒരു പൂക്കൃഷി ചെയ്യുവാൻ, ആ, ഇതൊരു കുടുംബം, അതായത് സിംഗ്മാഷിന്റെയും ഭാര്യയുടെയും വിളവെടുപ്പാണിത്. രണ്ടുപേരുടെ അധ്വാനമാണിത്. ഇങ്ങനെ ഏ, നമ്മുടെ കൃഷിഭവനിൽ നിന്നും തൈ കൊടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെ ഇഷ്ടത്തോടു കൂടി തൈകൾ വാങ്ങുകയും അത് വളരെ ഭംഗിയായിട്ട് പരിപാലിക്കുകയും നല്ല പൂ വിളവെടുക്കുവാൻ സാധിച്ചു. ആ രണ്ടുപേരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചു.
ഞാൻ ബഹുമാനിയായ വാർഡ് മെമ്പർ ശ്രീമതി ദീപ്തി, ഏറെ പ്രിയങ്കരിയായ നമ്മുടെ കൃഷി ഓഫീസർ, ഇതിന്റെ നേതൃത്വം നൽകിയ സിംഗ്, മറ്റ് പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുണ്ട്. ഈ വർഷം നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഈ വർഷം ജമന്തി കൃഷിയിൽ നമുക്ക് വളരെയേറെ ആ, വിളവെടുക്കാനായിട്ട് സാധിച്ചു. അതിനുവേണ്ടി പരിശ്രമിച്ച സിംഗിനെയും കുടുംബത്തെയും അതുപോലെ അതിന്റെ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
കൃഷി ഓഫീസർ.
ബഹുമാനപ്പെട്ട വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, കൃഷി ചെയ്ത കർഷക സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വിളവെടുപ്പ് നിങ്ങൾ ഇത്രയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് വലിയ പൂക്കൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നന്നായി ചെയ്ത നിങ്ങൾക്ക് എല്ലാവിധ ആശംസ നൽകുന്നു. ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർക്കും എല്ലാവിധ ആശംസകളും. ഓണം.
ഇതിനെ പ്രസിഡന്റ് നൽകുവാനായി ഞാൻ സിംഗ്മാഷിനെ ക്ഷണിച്ചു.
ഞൊറിയിട്ട് തുഴയിട്ട് തുഴയുന്ന തിരുവോണ കളിവള്ളവും ചെണ്ടവാദ്യതാളമേള സ്വരലയമൊഴുകിയ മലയാളം നാടുനീളെ പാടിയാടി മതിമറന്ന പുരുഷാരവമുണരുകയായി ഉണരുകയായി.